Hi guys, this is Ko. ഇതാണ് എന്റെ പുതിയ Himalayan 450, റോയൽ എൻഫീൽഡിന്റെ പുതിയ അഡ്വഞ്ചർ ബീസ്റ്റ്. ഇന്നലെ അതിന്റെ ഫസ്റ്റ് സർവീസിന് പോയിരുന്നു. സത്യത്തിൽ പറഞ്ഞാൽ ഇത്ര ഫീച്ചറുകളുള്ള ഒരു അഡ്വഞ്ചർ ബൈക്കിന്റെ സർവീസ് കോസ്റ്റ് ഇത്ര ചിലവ് കുറഞ്ഞതായിരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നി. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു 452 cc liquid cooled DOHC എഞ്ചിനാണ്. ഏകദേശം 40 BHP പവറും 40 Nm ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു എഞ്ചിനാണ് ഇതിന്റേത്. വളരെ സ്റ്റേബിളായ ഓഫ് റോഡ്, ഓൺ റോഡ് രണ്ടിനും പറ്റിയ നല്ല കംഫർട്ട് തരുന്ന ഒരു ബൈക്കാണിത്. ഇതിന്റെ കോസ്റ്റ്, സർവീസ് കോസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. എൻജിൻ ഓയിലിന്റെ കോസ്റ്റ് വന്നിരിക്കുന്ന ഏകദേശം ഒരു 1070 രൂപയാണ്. സർവീസ് കിറ്റ് 149 രൂപ 99 പൈസ. ചെയിൻ ലൂബ് ക്ലീനിങ് കിറ്റ്, അതിന് വന്നിരിക്കുന്ന ഒരു 169 രൂപ 50 പൈസയാണ്. കൺസ്യൂമബിൾസ്, ടയർ നൈട്രജൻ എക്സെട്ര ചെറിയ ചെറിയ കോസ്റ്റുകൾ വന്നിരിക്കുന്നത്, അതൊരു 189. അങ്ങനെ 1679 രൂപ മാത്രമാണ് ഇതിന്റെ ഫസ്റ്റ് സർവീസ് ചിലവായിരിക്കുന്നത്. 500 കിലോമീറ്ററിലായിരുന്നു ഫസ്റ്റ് സർവീസ്. അടുത്തതിനി അടുത്ത സർവീസ് ഒരു 5000 കിലോമീറ്റർ അല്ലെങ്കിൽ 6 മന്ത്സ് എന്നാണ്. ഫസ്റ്റ് സർവീസിന് ശേഷം ഇതിന്റെ പെർഫോമൻസ് ഈവൻ ബെറ്റർ ആയിട്ടുണ്ട്. യാത്രയൊന്നും പ്രത്യേകിച്ച് പോയിട്ടില്ല. അതുകൊണ്ട് പോകുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയിക്കുന്നതാണ്, അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. So this is Mr.KO signing off from Kannur. Don't forget to like, share and subscribe. Ride safe, be adventurous. Bye bye.